ഹലോ ഹായ്, സ്ക്രഞ്ചീസിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഒരു മൂന്നാലെണ്ണം ഇവിടെ അടുത്തൊരു കുട്ടി ഓർഡർ ചെയ്തു, ഓർഡർ പറഞ്ഞിരുന്നു. അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവുക. ഇപ്പം സമയം നാലര മണി. വെറുതെ കിഞ്ഞ് നടക്കുക, കൊണ്ട കൊടുക്കലാവും ചുമ്മാ. ഞാൻ എൻ്റെ തറവാടിൻ്റെ വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിൻ്റെ അരിയത്തായിട്ട് വരും. അങ്ങനെ ഞാൻ റോഡും മേലെത്തി. വീട്ടിൽ നിന്ന് കഴിഞ്ഞു പതിയെ നടന്നു അങ്ങനെ റോഡും മേലെത്തി. ഇനിയിപ്പം സ്ക്രഞ്ചീസ് കൊടുക്കണം, തറവാട് അവിടെ ഒന്ന് പോകണം. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട്. അങ്ങനെ ദേ വീടെത്തി. ഓർഡർ ചെയ്ത കുട്ടീൻ്റെ വീട് ഇവിടെ കൊടുത്തിട്ട് നേരെ പറമ്പ തറവാട് അവിടത്തേക്ക്, തറവാട് വീടിരുന്ന അവിടത്തേക്ക്, തിരിച്ച് വീട്ടിലോട്ട്. ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. സ്ക്രഞ്ചീസൊക്കെ കൊടുത്തു. ദേ തിരിച്ച് അങ്ങനെ പറമ്പത്തോട്ട്, തറവാടിരുന്ന അവിടത്തേക്ക്, അവിടെ പോയിട്ട് വീട്ടിലോട്ട്. ഒരിടവഴി കയറി ഒരു വീട് കഴിഞ്ഞാൽ എളുപ്പത്തിലങ്ങ് മുകൾ വീട്ട് അവിടത്തേക്ക് കയറാം. അതാണ് പ്ലാൻ. ഇത് ഈ വീട് കഴിഞ്ഞ് വേറൊരു വീടുണ്ട്. അത് കഴിഞ്ഞാൽ എളുപ്പത്തിലങ്ങ് തറവാടിരുന്നിടത്തിലേക്ക് കയറാം. അതാണ് പ്ലാൻ. ഇത് ഞാൻ പിന്നെ ഒരിക്കലും വീഡിയോ എടുക്കുന്നുണ്ട് സ്വയം തൊഴിൽ. ആ വീട് കഴിഞ്ഞു, ദേ ഈ വീട് കഴിഞ്ഞു. Then ഇത് ഞങ്ങൾ ആദ്യം താമസിച്ച ഇതിൻ്റെ നേരെ താഴെ വീടാണ്. ഇവിടെ ഞങ്ങൾ അമ്മ എന്നാണ് വിളിച്ചിരുന്നത്. ഇവിടുത്തെ ഇവരെ അമ്മ എന്നാണ് വിളിച്ചത്. ഇപ്പോൾ അങ്ങനെ തന്നെ കേട്ടോ, അമ്മ എന്നാണ് വിളിക്കുന്നത്. ഇത് സിറായിക്കാൻ്റെ വീട്. ഇവിടെ ഒരു വീടുണ്ട്, സിറായിക്കാൻ്റെ വീട്. ഇത് ഇവിടെ ഒന്നും റോഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. റോഡൊക്കെ ഇപ്പോൾ വന്നതാണ്. ഒരു കഷ്ടിച്ച് ഒരാൾക്ക് പോകാൻ പറ്റുന്ന ഒരിടയായിരുന്നു. ഇപ്പോൾ ഇവിടെ റോഡായി, എല്ലായിടെയും വീട് വന്നു.
അങ്ങനെയൊക്കെയാണ്. ഈ കാണുന്ന വീടിനൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്റ്റോറി, സങ്കടകരമായൊരു സ്റ്റോറി. ഇതുവഴി കയറിയാൽ ഇതുവഴി കയറിയാൽ തറവാട് വീടുന്ന സ്ഥലം. കുട്ടികൾ നല്ല ബോൾ കളിയാണ് അവിടെ തോന്നുന്നുണ്ട്, ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല വോളിബോൾ കളിയാന്ന് തോന്നുന്നു ചെറിയ പിള്ളേർ.
ചാടുന്നുണ്ട്.
സബ്സ്ക്രൈബ്.